പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു ഈ പ്രഭാതം? എങ്ങനെയുണ്ട്? ദൈവം ഒരു പുതിയ ദിവസം തന്നിരിക്കുന്നതിനായി നാം ദൈവത്തെ സ്തുതിക്കണം. സ്തുതിക്കുന്നതൊക്കെ പോട്ടെ, ഭയങ്കര ഞെരുക്കമായിരിക്കുന്നു, പോരാട്ടമായിരിക്കുന്നു എന്ന് മനസ്സ് തളർന്നിരിക്കുകയാണോ? ഇപ്പോൾ ഞെരുക്കത്തിന്റെ നടുവിലാണോ ഉള്ളത്? ഞെരുക്കമുള്ള ഒരവസ്ഥയാണ്. വീട്ടിലും ഞെരുക്കം, പഠിക്കുന്ന സ്ഥലത്തും ഞെരുക്കം, ജോലി ചെയ്യുന്ന സ്ഥലത്തും ഞെരുക്കം, ശുശ്രൂഷ ചെയ്യുന്നിടത്ത് എല്ലാ വശത്തു നിന്നും ഞെരുക്കം. ബിസിനസ്സിൽ ഓരോന്നായി വരുന്നു, സാമ്പത്തിക ഞെരുക്കം, ബാധിപ്പുകൾ, അതുപോലെയുള്ള അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ തളർന്നു പോകുന്നു. വല്ലാത്ത കഷ്ടപ്പാടാണ്, എങ്ങനെ ജീവിക്കുമെന്നറിയില്ല എന്ന് നിങ്ങൾ ഞെരുക്കത്തിന്റെ നടുവിലാണോ ഉള്ളത്? ഇതിങ്ങനെ തന്നെയായിരിക്കും അവസാന കാലത്ത്. ലോകം മൊത്തം ഇതുപോലെയായിരിക്കും. ഇനി സമാധാനത്തെ അന്വേഷിച്ചാൽ കാണാൻ സാധിക്കില്ല എന്ന് വെറുതെ പറയും. എല്ലാ നേതാക്കളും സമാധാനം സമാധാനം എന്ന് പറയും. അതൊന്നും കാണാൻ സാധിക്കില്ല. ഇത് ഞെരുക്കത്തിന്റെ കാലമാണ്. എന്താണ് പറയുന്നത്? ഇതുപോലൊരു സ്ഥിതിയിൽ എങ്ങനെയാണ് ജീവിക്കുക എന്ന് വിചാരിക്കുന്നുണ്ടോ? ഒരു ദൈവദാസൻ തന്റെ അനുഭവം പറയുന്നത് നോക്കാം. 2 കൊരിന്ത്യർ 4-ാം അധ്യായം 8-ാം വാക്യത്തിൽ, ഞങ്ങൾ സകലവിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല. ഞങ്ങളെല്ലാ വശത്തു നിന്നും ഞെരുക്കപ്പെടുന്നു, പക്ഷേ ഇടുങ്ങിപ്പോവുകയില്ല, തളർന്നു പോവുകയില്ല, മുടക്കം സംഭവിക്കുകയില്ല. എപ്പോഴും സന്തോഷത്തോടെയും ധൈര്യത്തോടെയും ഉത്സാഹത്തോടെയും ഇരിക്കും. നിങ്ങൾക്കെന്താ കുഴപ്പം? നിങ്ങൾക്കങ്ങനെ പറയാം. നിങ്ങൾ ഓരോ സ്ഥലത്ത് പോകുന്നു, പ്രസംഗിക്കുന്നു, ഓരോ നാടുകളിലും പോയി സ്ഥലങ്ങൾ കാണുന്നു, നല്ല ഉല്ലാസത്തോടെ ഇരിക്കുന്നു എന്ന് പറയാൻ തോന്നുന്നു അല്ലേ? നിങ്ങൾക്കുള്ളതിനേക്കാൾ 1000 മടങ്ങ് ഞെരുക്കം ശുശ്രൂഷകന്മാർക്കുണ്ട്. എല്ലാ വശങ്ങളിൽ നിന്നും ഞെരുക്കം, എല്ലാ വശത്തു നിന്നും സാത്താൻ ഞെരുക്കമുണ്ടാക്കി തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. ദിവസവും ഭയപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടാകും. ദിവസവും ഞെരുക്കങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ടാകും. ഈ ഒരു ശുശ്രൂഷയിൽ നിന്നും ഒരു ഞെരുക്കമുണ്ടാകും, വേറൊരു ശുശ്രൂഷയിൽ നിന്നുമുണ്ടാകും. ഒരു ശുശ്രൂഷ കാര്യം ചെയ്യാൻ പോയാൽ അതിലൊരു തടസ്സമുണ്ടാകും. ഓരോ വശത്തു നിന്നും ഞെരുക്കമുണ്ടാകും. ചില സമയം എന്ത് ചെയ്യുമെന്ന് വിഷമിക്കുന്ന സ്ഥിതിയും ഉണ്ടാകും. അങ്ങനെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഞെരുക്കം. ഒരു ഭാഗത്ത് മനുഷ്യരെ കൊണ്ടുണ്ടാകുന്ന ഞെരുക്കമുണ്ടാകും, മറ്റൊരു ഭാഗത്ത് അധികാരത്തിലുള്ള മേലധികാരികളെ കൊണ്ടുള്ള ഞെരുക്കമുണ്ടാകും, വേറൊരു ഭാഗത്ത് കൂടെയുള്ളവരിൽ നിന്നും ഒരു ഞെരുക്കം ഉണ്ടാകും, മറ്റൊരു വശത്ത് കുടുംബത്തിലുള്ളവരിൽ നിന്ന് ഞെരുക്കമുണ്ടാകും, വേറൊരു ഭാഗത്ത് പിശാചിൽ നിന്നും ദുഷ്ടാത്മ സൈന്യങ്ങളിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞെരുക്കമുണ്ടാകും. ഇതുപോലെയുള്ള ഞെരുക്കങ്ങൾ നേരിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ ഓരോ ദിവസവും ഞെരുക്കങ്ങളുണ്ടാകും. അവസാനം വരെ ഈ ഞെരുക്കങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. ഇതിനൊരവസാനമുണ്ടാവില്ല. കാരണം ക്രിസ്തീയ ജീവിതമെന്നത് പോരാട്ടം നിറഞ്ഞൊരു ജീവിതമാണ്. യേശു എന്താണ് പറഞ്ഞത്? ഈ ലോകത്തിൽ നിങ്ങൾക്ക് ഉപദ്രവങ്ങൾ ഉണ്ടാകും.
എന്നാലും ഉറച്ചിരിപ്പിൻ, ഈ ലോകത്തെ ജയിച്ച ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. അതാണ് നമ്മുടെ ഉറപ്പ്, അതാണ് നമ്മുടെ വിശ്വാസം. എന്നാലും ഞെരുക്കമുണ്ടാകും. ഞെരുക്കമുണ്ടാവരുത് എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അതിന് ഉത്തരമുണ്ടാവില്ല. ഞെരുക്കമുണ്ടാകും. അതാണ് ക്രിസ്തീയ ജീവിതം. ദൈവം നമുക്കായി വെച്ചിരിക്കുന്ന പാത. ശുശ്രൂഷ ചെയ്യുന്നുണ്ടോ? കുരിശ് ചുമന്നേ തീരൂ. കുരിശ് ചുമക്കാതെ യേശുവിനെ എങ്ങനെയാണ് അനുഗമിക്കുക? ഞെരുക്കം, നിന്ദ, അപമാനം, കള്ളത്തരത്തിലുള്ള കുറ്റാരോപണം ഇവയെല്ലാം തീർച്ചയായും ഉണ്ടാകും. പുറത്തുനിന്ന് വന്നാൽ സാരമില്ല, ഉള്ളിൽ തന്നെ ഉണ്ടാവുന്നുണ്ടല്ലോ എന്ന് പറയുകയാണോ? അതുണ്ടാവാതിരിക്കില്ല. അതാണ് ദൈവം നമുക്കായി കരുതിയിരിക്കുന്ന ജീവിത രീതി. അതിന്റെ നടുവിലൂടെ പോകണം. പൗലോപ്പോസ്തലൻ യേശുവിന് വേണ്ടി തീവ്രമായി പ്രവർത്തിച്ചവനാണ്. അയാളാണ് പറഞ്ഞത്, ഒരു വശത്തും ഞാൻ ഞെരുക്കപ്പെട്ട് മുടങ്ങിപ്പോയിട്ടില്ല. സാത്താൻ നമ്മെ ഞെരുക്കി മുടക്കിക്കളയുവാനായി ശ്രമിക്കുന്നു, നമ്മെ തടയാനായി ശ്രമിക്കുന്നു, പ്രാർത്ഥന തടസ്സപ്പെടുത്താൻ നോക്കുന്നു, ശുശ്രൂഷയെ മുടക്കാനായി ശ്രമിക്കുന്നു, നിങ്ങളുടെ പ്രവൃത്തികളെ മുടക്കാനായി അവൻ ശ്രമിക്കുന്നു. നിങ്ങൾ ബിസിനസ് ചെയ്യുന്നുണ്ടോ? അതിനെ മുടക്കിക്കളയണം. കാരണം നിങ്ങൾ ശുശ്രൂഷയിൽ സഹായിക്കുന്നു. നിങ്ങൾ ജോലി ചെയ്യുകയാണോ? അവിടെ മുടക്കുന്നു. കാരണം നിങ്ങൾ യഹോവയുടെ രാജ്യം കെട്ടിപ്പടുക്കാൻ പ്രയത്നിക്കുന്നു. നിങ്ങൾ പഠിക്കുകയാണോ? എങ്കിൽ പഠിപ്പിൽ മുടക്കിക്കളയണം. കാരണം നിങ്ങൾ സാക്ഷ്യം പറഞ്ഞ് യേശുവിനെ മഹത്വപ്പെടുത്തുന്നു. നിങ്ങൾ സന്തോഷിച്ചുകൊണ്ടിരുന്നാൽ ഇനിയും യേശുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നിങ്ങളെ മുടക്കണമെന്ന ഞെരുക്കത്തെ ഉണ്ടാക്കും. പക്ഷേ ഞെരുക്കത്തിന്റെ നടുവിൽ നമ്മെ സന്തോഷിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇത് പിശാചിനറിയില്ല. അവന്റെ തലച്ചോറ് കുഴഞ്ഞുപോകും. ഇത്രയും ഞെരുക്കങ്ങൾക്ക് നടുവിൽ എങ്ങനെയാണ് ഇവൻ സന്തോഷത്തോടെ ഇരിക്കുന്നത്? എത്രയോ ഞെരുക്കങ്ങളുണ്ടാകും. പക്ഷേ ഞാൻ പറയും, സാത്താനെ, നീ എന്തൊക്കെ ഞെരുക്കങ്ങൾ കൊണ്ടുവന്നാലും, നിന്ദയും ഉപദ്രവങ്ങളും കഷ്ടപ്പാടുകളും കൊണ്ടുവന്നാലും എന്റെ പ്രാർത്ഥനയെ തടയാനാവില്ല, എന്റെ ശുശ്രൂഷയെ തടയാനാവില്ല, എന്റെ സന്തോഷത്തെ ഇല്ലാതാക്കാൻ സാധിക്കില്ല. കാരണം നിന്നെ ജയിച്ച യേശു എന്റെ കൂടെയുണ്ട്. ഏത് ഞെരുക്കത്തിലും എന്നെ ധൈര്യപ്പെടുത്തുന്ന, ബലപ്പെടുത്തുന്ന, സംരക്ഷിക്കുന്ന, നടത്തുന്ന യേശു എനിക്കുണ്ട്. അതിനാൽ ഞാൻ തളർന്നു പോവുകയില്ല, മുടങ്ങിക്കിടക്കുകയില്ല. ഞാൻ തീവ്രതയോടെ ഇനിയും യഹോവയെ മഹിമപ്പെടുത്തുമെന്ന് പറയുമ്പോൾ പിശാച് നാണിച്ചു പോകും. യേശു സന്തോഷിക്കും, നമ്മെ ബലപ്പെടുത്തും. അതിനാൽ ഞാൻ തളർന്നുപോയി, വീണുപോയി, മുടങ്ങിപ്പോയി എന്ന് പറയരുത്. ഏതു ഭാഗത്തെനിക്ക് ഞെരുക്കമുണ്ടായാലും ഞാൻ ഒടിഞ്ഞു പോവുകയില്ല. സാത്താനെ, നിനക്കെന്നെ തടുത്തു നിർത്താൻ സാധിക്കില്ല. എന്റെ പ്രാർത്ഥനയെ തടയാൻ പറ്റില്ല, എന്റെ ശുശ്രൂഷയെ തടുക്കാനാവില്ല. ബിസിനസ്സിലും ജോലിയിലും എന്നെ മുടക്കി വെക്കാൻ നിനക്ക് സാധിക്കില്ല. ഞാൻ യേശുവിനായി എഴുന്നേറ്റ് പ്രകാശിക്കും എന്ന് ധൈര്യത്തോടെ പറയൂ. യേശു ഇന്ന് നിങ്ങളെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഏതു വശത്തും തടസ്സമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പിശാച് ലജ്ജിച്ചു പോകും. ഇപ്പോൾ ദൈവത്തെ നോക്കി ധൈര്യത്തോടെ പറയൂ, ദൈവമേ, ഞാൻ ഏതു വശത്ത് ഞെരുക്കപ്പെട്ടാലും തളർന്നു പോവുകയില്ല. ദുഷ്ടനായ സാത്താനെ, നീ ഏതു ഭാഗത്തുനിന്ന് ഞെരുക്കത്തെ കൊണ്ടുവന്നാലും ഞാൻ മുടങ്ങിപ്പോവുകയില്ല, ഒടിഞ്ഞു പോവുകയില്ല. യേശു എന്റെ കൂടെയുണ്ട്, എനിക്ക് ജയം നൽകും. യേശുവിൽ ഞാൻ സന്തോഷത്തോടെയിരിക്കും. ഇന്ന് ഞാൻ നിന്നെ അടിച്ചമർത്തുന്നു. ഇന്ന് ഞാൻ വിജയിക്കുന്നതാണ്. ഞാൻ എല്ലാ പോരാട്ടങ്ങളെയും ജയിച്ച് വീണ്ടും എഴുന്നേറ്റ് പ്രകാശിക്കാനായി എന്നെ സമർപ്പിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ.